എന്നെപ്പോലുള്ള സാധാരണക്കാരുടെ അവസാനത്തെ അഭയമെന്ന് പറയുന്നത് കോടതിയാണ്. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, കോടതിയിൽ നിന്നും ജഡ്ജിമാരിൽ നിന്നും കിട്ടുന്ന വാർത്തകളും ചില വിധികളുമൊക്കെ നമ്മയൊക്കെ ആകെക്കൂടി ഭയപ്പെടുത്തുന്നതാണ് എന്ന് തന്നെ പറയാം. ഇന്ന് ഞാൻ പത്രത്തിൽ രണ്ട് വാർത്തകളാണ് വായിച്ചത്. ഒന്ന് ഹല അലഹബാദ് ഹൈക്കോടതിയുടെ ഒരു വിധിയാണ്. റാം മനോഹർ മിശ്ര എന്ന് പറയുന്ന ജസ്റ്റിസിന്റെ വിധി ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്. അദ്ദേഹം പോക്സോ കേസുമായി ബന്ധപ്പെട്ട ഒരു വിധിയാണ് വിവാദമായിട്ട് ആ ജഡ്ജിയെ എത്തിച്ചിരിക്കുന്നത്. അതായത് പതിമൂന്ന് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ മാറിടത്തിൽ തൊടുന്നതോ അല്ലെങ്കിൽ അവരുടെ പൈജാമയുടെ ചരടഴിക്കുന്നതോ ലൈംഗിക പീഡനത്തിന്റെ പരിധിയിൽ വരില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇത് പറയാനുള്ള കാര്യം, പതിനൊന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ രണ്ട് ആൺകുട്ടികൾ ശാരീരികമായി പീഡിപ്പിച്ചു. അത് പോക്സോ കേസ് എന്നുള്ള നിലയിൽ ഹൈക്കോടതിയിൽ വന്നപ്പോൾ ഇത് പോക്സോ കേസിന്റെ പരിധിയിൽ വരുന്നില്ലെന്നും ഇത് ലൈംഗിക പീഡനമല്ല എന്നാണ് നേരത്തെ ഞാൻ പറഞ്ഞ ജസ്റ്റിസ് റാം മനോഹർ മിശ്ര വിധിച്ചിരിക്കുന്നത്. ഇത് നമ്മളെയൊക്കെ ആകെ ഞെട്ടിപ്പിക്കുന്നൊരു വിധിയാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? പതിമൂന്ന് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളെ ദുരുപയോഗം ചെയ്താൽ, ശാരീരികമായി ഉപദ്രവിച്ചാൽ അതൊന്നും പീഡനത്തിന്റെ പരമ്പരയിൽ വരില്ലെന്നാണ് ഈ വിവരദോഷിയായ ജഡ്ജി പറഞ്ഞിരിക്കുന്നത് എന്ന് മിതമായ ഭാഷയിൽ എനിക്ക് പറയേണ്ടി വരും. ഈ മറ്റൊരു ഒരു ഒരു വാർത്ത ഞാൻ വായിച്ചത് ന്യൂഡൽഹി ഹൈക്കോടതിയിലാണ്. ന്യൂഡൽഹി ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി, ആ ജഡ്ജിയുടെ വീടിനോട് ചേർന്നുള്ള സ്റ്റോർ റൂമിൽ നിന്ന് നോട്ടുകെട്ടുകൾ, നിരവധി നോട്ടുകെട്ടുകൾ കൂട്ടിയിരിക്കുന്നത് ചിലതൊക്കെ കത്തിപ്പോയി. കത്തിയ വാർത്തയറിഞ്ഞ് പോലീസും ഫയർഫോഴ്സും എത്തി അത് കെടുത്താൻ ശ്രമിച്ചു. അതുപോലെ തന്നെ അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ എടുത്തു. ആ വീഡിയോ ഒക്കെ മെയിലേക്ക് അയച്ചു. പോലീസിന്റെ ഉന്നതർക്കും സുപ്രീം കോടതിയിലേക്കൊക്കെ അതിന്റെ അതിന്റെ വീഡിയോകളൊക്കെ പോയി. പക്ഷേ ആ കേസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് തുടർ നടപടികൾ ഉണ്ടാകുന്നില്ല. എന്തുകൊണ്ട് ഉണ്ടാകുന്നില്ല എന്ന് ഞാൻ മനസ്സിലാക്കിയത്, കോടതി അത് ഫ്രീസ് ചെയ്തിരിക്കുകയാണ് കേസ്. ആലോചിച്ച് നോക്കണം, നമ്മളുടെയൊക്കെ അവസാനത്തെ അത്താണി കോടതിയാണെങ്കിൽ ഉന്നതവർക്ക് വേണ്ടിയിട്ടും ബന്ധുമിത്രാദികൾക്ക് വേണ്ടിയിട്ടും കേസുകൾ അട്ടിമറിക്കപ്പെടുന്നു. ഈ രണ്ട് ഹൈക്കോടതി, അതായത് ഉത്തർപ്രദേശിലെ ഹൈക്കോടതി, അതുപോലെ തന്നെ ഡൽഹിയിലെ ഹൈക്കോടതിയിലെ വാർത്തകളാണ് ഞാൻ പറഞ്ഞതെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന് വാർത്ത വായിച്ചതെങ്കിൽ, നമുക്കറിയാം കേരളത്തിൽ കേരള ഹൈക്കോടതിയുടെ ഒരു വാർത്ത വന്നില്ലേ മൂന്ന് മാസത്തിന് മുമ്പ്?
അതിലെന്താ പറഞ്ഞിരിക്കുന്നത്? ചില ജഡ്ജിമാർക്ക് വേണ്ടിയിട്ട് ചില മുതിർന്ന വക്കീലന്മാർ ഭൗതികമായ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു. അവർക്ക് യാത്ര ചെയ്യാൻ റോൾസ് റോയ്സ് കാറുകൾ, അതുപോലെ തന്നെ ബെൻസ് കാറുകളൊക്കെ കൊടുക്കുന്നു യാത്ര ചെയ്യാൻ. അവർക്ക് മറ്റ് വേണ്ടപ്പെട്ട പല വിഭവങ്ങളും എത്തിക്കുന്നു. അതെല്ലാം ഈ വക്കീലന്മാർക്ക് അനുകൂലമായ വിധി സമ്മതിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് വാർത്തകൾ വന്നത്. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, അതിൻ്റെ തുടർ വാർത്തകളൊന്നും എനിക്ക് വായിക്കാൻ കഴിഞ്ഞില്ല. എന്താണെന്നൊന്നും എനിക്കറിയാനില്ല, അറിയാനുള്ള അധികാരം നമുക്കില്ല. ഈ സച്ചിദാനന്ദൻ എന്ന് പറഞ്ഞൊരു കവിയെ നമുക്കറിയാമല്ലോ. കേന്ദ്ര സാഹിത്യ അക്കാദമി ചെയർമാനായിരുന്നു അദ്ദേഹം. അദ്ദേഹം കവിതയിൽ പറഞ്ഞത്, ഞാൻ വിപ്ലവകാലത്തിന്റെ കവിയാണ് സുഹൃത്തെ, പീഡനകാലത്തിന്റെ കവികൾ എനിക്ക് പിന്നാലെ വരുന്നു എന്നാണ് അദ്ദേഹം എഴുതിയത്. അത് മാത്രമല്ല, കൊലപാതകി കൊള്ള മുതൽ കൊണ്ട് കോടതിക്ക് കൈക്കൂലി കൊടുത്ത് കുറ്റവിമുക്തനാകുന്നു എന്നാണ് ആ കവിതയുടെ ഉള്ളടക്കം. ആരാണ് കുറ്റവിമുക്തനാകുന്നത്? കൊലപാതകി. എങ്ങനെയാണ് കുറ്റവിമുക്തനാകുന്നത്? താൻ കൊള്ള ചെയ്ത മുതൽ കോടതിക്ക് കാഴ്ചവെച്ചിട്ടാണ് എന്നാണ് ആ കവിതയുടെ ഉള്ളടക്കം. ഈ കവിത ഏതെങ്കിലും ഒരു ജഡ്ജി വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതെങ്കിലും കോടതി ഈ സച്ചിദാനന്ദനെതിരെ ഇങ്ങനെ ഒരു കവിത എഴുതിയ കേസ് കൊടുത്തിട്ടുണ്ടോ എടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ഫലത്തിൽ ഈ സാഹചര്യങ്ങളൊക്കെ നമ്മെ എത്തിക്കുന്നത്, മനസ്സിലാക്കുന്നത് കോടതിയും അഴിമതിയിൽ നിന്നും വിമുക്തമല്ല എന്ന് തന്നെയാണ്. എന്തായാലും ഒരു കാര്യത്തിൽ എനിക്ക് വേദനയുണ്ട്. നമ്മൾ ആരുടെ ചെല്ലുന്നത്? അവസാനത്തെ അഭയമായി സാധാരണക്കാർ ചെല്ലുന്നത് കോടതിയിലാണെങ്കിൽ ആ കോടതിയിൽ നിന്നും നീതിയല്ല ലഭിക്കുന്നത്, അനീതിയാണ് ലഭിക്കുന്നത്. നീതി എന്ന് പറയുന്നത് ഉന്നതർക്കാണ് ലഭിക്കുന്നതെന്നാണ് അതിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്.